യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്. തൃശൂർ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ കുന്നംകുളം പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പോലീസ് പൂഴ്ത്തിവെച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏറെ നാൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിനാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്നത് മർദ്ദിക്കുന്നത് തൃശൂർ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നും ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഇത് പോലീസ് ഈ ദൃശ്യങ്ങൾ മറച്ചുവെക്കുകയായിരുന്നു. പിന്നീട് രണ്ട് വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നടരാജ് പരശുറാം ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി. നടരാജ്, എന്തിനായിരുന്നു സുജിത്തിനെ മർദ്ദിച്ചത്?
പോലീസ് മർദ്ദനത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് അകാരണമായി മർദ്ദിച്ചതിൽ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട വിഷ്വൽ, അതായത് കേസിൽ പോലീസ് ഈ പറയുന്ന സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് മീഡിയ വൺ പുറത്തുവിടുന്നത്. ഈ വിഷയം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് റോഡിൽ സംസാ
മൂന്നിലാണ്. അന്ന് റോഡിൽ സംസാരിച്ചുകൊണ്ടിരുന്ന തന്റെ സുഹൃത്തുക്കളെ പോലീസ് അകാരണമായി ചോദ്യം ചെയ്തത് സുജിത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ വിഷയത്തിൽ സുജിത്തിനോടുള്ള വൈരാഗ്യം മൂലം അന്നത്തെ കുന്നംകുളം പോലീസിലെ ഉദ്യോഗസ്ഥർ അകാരണമായി സുജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് എടുക്കുകയും പോലീസ് മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ആ മർദ്ദിക്കുന്നതിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് മീഡിയ വൺ ഇപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്ന നുഹ്മാൻ സുജിത്തിനെ പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് സ്റ്റേഷനിൽ വെച്ച് എസ് ഐ നുഹ്മാൻ, അതുപോലെ തന്നെ സി പി ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും ചെയ്തു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് അന്ന് ചേർത്തൊരു വ്യാജ എഫ്ഐആർ ചേർക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് വ്യക്തമാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതിയിൽ അന്ന് അദ്ദേഹത്തെ എത്തിച്ചപ്പോൾ സുജിത്തിന് അന്ന് ജാമ്യം അനുവദിക്കുകയും തുടർന്ന് കോടതിയുടെ നിർദ്ദേശാനുസരണം വൈദ്യപരിശോധനയിൽ പോലീസ് ആക്രമണത്തിൽ സുജിത്തിന്റെ ചെവിക്ക് തകരാറ് സംഭവിച്ചു എന്ന കാര്യം കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും മറ്റും സുജിത്ത് അന്ന് പോലീസിൽ പരാതി മനുഷ്യാവകാശ കമ്മീഷനും മറ്റും പരാതി നൽകിയിരുന്നു. തുടർന്നാണ് പരാതിയിൽ പോലീസ് കേസെടുക്കുകയും മറ്റും ചെയ്യാത്തതിനാൽ ഇത്തരത്തിൽ സുജിത്ത് കോടതിയെ സമീപിക്കുകയും കുന്നംകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കുന്നംകുളം പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ ചാവക്കാട് കോടതി തന്നെ ഉത്തരവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും നമ്മൾ പുറത്തുവിടുന്നത് ഇത്തരത്തിൽ അകാരണമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളാണ്. ഇത്തരത്തിലാണോ പോലീസ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഏറെ നിയമ പോരാട്ടങ്ങൾ നടന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു ദൃശ്യങ്ങൾ സുജിത്തിന് കിട്ടിയത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജീന,
നടരാജ്, അന്ന് സുജിത്തിനെതിരെ എടുത്ത കേസ് പിന്നീട് റദ്ദാക്കിയിരുന്നു. എന്താണ് ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ്? ഒപ്പം ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വിശദീകരണം വന്നിട്ടുണ്ടോ?
അന്ന് സുജിത്തിനെതിരെ എടുത്ത കേസ് പിന്നീട് ചാവക്കാട് കോടതി റദ്ദാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇതിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചത്. അവർക്കെതിരെ കേസെടുത്തുള്ള നടപടി ഇപ്പോൾ നടക്കുകയാണ്. കോടതിയുടെ നിരീക്ഷണത്തിലാണ് കേസ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഞാൻ സൂചിപ്പിച്ചത് പ്രകാരം തന്റെ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്തത് അകാരണമായാണ് എന്ന് തിരിച്ചറിഞ്ഞ സുജിത്ത് അത് ചോദ്യം ചെയ്യാൻ പോയപ്പോഴാണ് സുജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം സുജിത്ത് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടൊരു വ്യാജ എഫ്ഐആർ ചമച്ച് സുജിത്തിനെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ആ യുവാവിനെ പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാൻ വലിയൊരു നിയമ പോരാട്ടം തന്നെ സുജിത്ത് നടത്തി. പല ഘട്ടങ്ങളിലും പോലീസിന്റെ ഒരു നിസ്സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. എങ്കിലും ഇത്തരത്തിലൊരു സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാൻ വളരെ നിയമ പോരാട്ടം നടത്തി. ഒടുവിൽ വിവരാവകാശ നിയമത്തിന്റെ സപ്പോർട്ടോടു കൂടിയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു സി സി ടി വി ദൃശ്യം അദ്ദേഹത്തിന് കിട്ടിയത്. എന്തായാലും ഇതിൽ നേരത്തെ തന്നെ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്ത കാര്യമൊക്കെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കസ്റ്റഡിയിൽ ഒരു യുവാവിനെ അകാരണമായി കേസെടുത്ത് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ഏറ്റവും ക്രൂരമായ ദൃശ്യങ്ങളാണ് മീഡിയ വൺ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ജീന,
നടരാജ്, ഇപ്പോൾ പോലീസുകാർക്കെതിരെ ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്, അത് കോടതിയിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ നിർണായകമായ ദൃശ്യങ്ങൾ പുറത്തുവരുമ്പോൾ ഇത് കേസിനെ ഏത് രീതിയിൽ സ്വാധീനിക്കും, എത്രത്തോളം നിർണായകമാണ് ഈ ദൃശ്യങ്ങൾ എന്നാണ് നമ്മൾ പറയേണ്ടത്?
ഈ വിഷയത്തിൽ കാര്യങ്ങൾ കോടതിക്ക് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ടുകൂടിയാണ് പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ നേരത്തെ കോടതി ഉത്തരവിട്ടത്. പോലീസ് കേസുകളുടെ ചരിത്രത്തിൽ അത്യപൂർവ നടപടിയായിരുന്നു ഇത്. അതായത് പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ കോടതി തന്നെ നിർദ്ദേശിച്ചുകൊണ്ട് കോടതി കേസെടുക്കുന്ന ഒരു സ്ഥിതി ഇതിലുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വളരെ നിർണായകമാണ് ഈ തെളിവുകൾ എന്നും പറയാം. എന്തായാലും പോലീസ് അകാരണമായി ഒരു യുവാവിനെ മർദ്ദിക്കുകയും കേരളത്തിലെ പോലീസ് ഈ തരത്തിൽ പെരുമാറുകയും ചെയ്തതിനെ കുറിച്ചൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ പല കാലങ്ങളിലായിട്ട് വരാറുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ പലപ്പോഴും തെളിവ് എവിടെ എന്നുള്ള ചോദ്യമാണ് വിഷയമാവാറുള്ളത്. ഈ കേസിൽ ഇതാ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസുകാർ ചേർന്ന് അകാരണമായ ഒരു യുവാവിനെ മർദ്ദിക്കുകയും തങ്ങളെ ചോദ്യം ചെയ്തതിന് വ്യാജ എഫ് I R ചമയ്ക്കുകയും ചെയ്തതിന് കേരള പോലീസിന് എത്രത്തോളം ക്രൂരമായി പെരുമാറാൻ കഴിയും എന്ന് വിശദമാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ പുറത്തുവിടുന്നത്.